കുനുകുനെ ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ, നനുനനി നഖപടമെഴുതും സുമശരവിരലുകളിൽ. ഒരു പൂവിരിയും ഒരു പൂകൊഴിയും കുളിരവിടൊഴുകി വരും. മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം. ഇനിയൊരു ലഹരി തരൂ, ഇഴുകിയ ശ്രുതി പകരൂ, ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. കുനുകുനെ ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ, നനുനനി നഖപടമെഴുതും സുമശരവിരലുകളിൽ. മുഖവും മെയ്യും മൂടും പാവും മൂടും ആഹാ, വഴിയോരത്തെ വേലപ്പൂവേ നാണം ഓഹോ, ഇരുവാലൻ പൂങ്കിളിയേ ഇത്തിരിട്ട സ്വപ്നമിട്ട മിഴിയിൽ ഇണയെ തേടും ദുരിശം മുത്തമിട്ടു വച്ചതെന്തിനരിശം. ശില്പമെൻ മുന്നിൽ ശില്പിയൻ പിന്നിൽ ശില്പജാല നെഞ്ചകങ്ങളിൽ. കുനുകുനെ ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ, നനുനനി നഖപടമെഴുതും സുമശരവിരലുകളിൽ. ശശിലേഖേ നീ പുൽകി പുൽകിച്ചേരും ശശികാന്തക്കല്ലായിപ്പോയെൻ മാനസം. തുളസി തീർത്ഥം കിനിയും ഗംഗ കൊണ്ടു കൊണ്ടവച്ച ശിഖരം, ഉണരും നേപ്പാൾ നഗരം കൊണ്ടുതന്നു നിന്നെ ഇന്നു പകരം. സ്വർഗമീ ബന്ധം സ്വന്തമീ ബന്ധം സുന്ദരം ജന്മസംഗമം. കുനുകുനെ ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ, നനുനനി നഖപടമെഴുതും സുമശരവിരലുകളിൽ. ഒരു പൂവിരിയും ഒരു പൂകൊഴിയും കുളിരവിടൊഴുകി വരും. മനസ്സും മനസ്സും മധുരം പകരും അസുലഭ ശുഭനിമിഷം. ആ ഇനിയൊരു ലഹരി തരൂ, ഇഴുകിയ ശ്രുതി പകരൂ, ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. കുനുകുനെ ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ, ചുവടിടും കവിളുകളിൽ.